വർണ്ണങ്ങളുടെ ആഘോഷമായ ഹോളിയുമായി ബന്ധപ്പെട്ട പ്രധാന ഐതിഹ്യങ്ങളിലൊന്ന് ഹോളികയുടെയും പ്രഹ്ലാദന്റെയും കഥയാണ്. അസുര രാജാവായ ഹിരണ്യകശിപുവിന്റെ സഹോദരിയാണ് ഹോളിക. ഹോളിക അഗ്നിയെ പ്രതിരോധിക്കാനുള്ള ഒരു വരം ബ്രഹ്മാവിൽ നിന്നും നേടിയിരുന്നു. എന്നാൽ ഈ വരം ദുരുപയോഗം ചെയ്താൽ വരത്തിന്റെ ഫലമില്ലാതെയാകുമെന്നും ബ്രഹ്മദേവൻ അറിയിച്ചിരുന്നു. ഹിരണ്യകശിപുവിന്റെ മകനായ പ്രഹ്ലാദൻ ഒരു തികഞ്ഞ വിഷ്ണു ഭക്തനായിരുന്നു. എന്നാൽ വിഷ്ണുവിനെ ശത്രുവായി കണ്ട ഹിരണ്യകശിപു സ്വന്തം പുത്രനെ കൊല്ലാൻ പല വഴികളും തേടി. സഹോദരിയായ ഹോളികയ്ക്ക് അഗ്നിയെ പ്രതിരോധിക്കാൻ കഴിയുമെന്നതിനാൽ പ്രഹ്ലാദനെ ഹോളികയുടെ മടിയിലെത്തി ഒരു ചിത ഒരുക്കി. എന്നാൽ പ്രഹ്ലാദന്റെ മഹാവിഷ്ണുവിനോടുള്ള ഭക്തി അവനെ രക്ഷിച്ചു. പ്രഹ്ലാദൻ പൊള്ളലേൽക്കാതെ ചിതയിൽ നിന്നും പുറത്തു വന്നു. അതേസമയം വരം ദുരുപയോഗം ചെയ്ത ഹോളിക കത്തിച്ചാരമായി. അങ്ങനെ തിന്മയുടെ മേൽ നന്മ വിജയിച്ചു. തിന്മയുടെ പര്യായമായ ഹോളികയുടെ നാശത്തിലൂടെ തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തിന്റെ ഉത്സവമായാണ് ഹോളി ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഹോളിയുമായി ബന്ധപ്പെട്ട ഹോളികാ ദഹൻ എന്ന ആഘോഷവും നടക്കാറുണ്ട്.